വണ്ടൂർ ഇനി ഉണരും നന്ദിനിയോടൊപ്പം. നന്ദിനിയുടെ കേരളത്തിലെ 24-ആമത് ഔട്ട്ലെറ്റ് നന്ദിനി കഫേ മാ വണ്ടൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Malappuram ജില്ലാ ജനറൽ സെക്രട്ടറി കുഞ്ഞുമുഹമ്മദ് ഉദ്ഘാടനം നിർവഹിച്ചു.
WANDOOR KALIKAVU റോഡിലെ കിഴക്കേത്തലയിൽ വിശാലമായ സൗകര്യത്തോടെയാണ് നിധി എന്റർപ്രൈസസ് സംരംഭമായ നന്ദിനി കഫേ മാ പ്രവർത്തനം തുടങ്ങിയത്. കർണാടക മിൽക്ക് ഫെഡറേഷന്റെ നന്ദിനി പാൽ, നെയ്യ്, വിവിധ പാലുൽപ്പന്നങ്ങൾ, സ്വീറ്റ് ഐറ്റംസ്, വിവിധ തരം ഐസ്ക്രീമുകൾ തുടങ്ങിയവ ഇവിടെ ലഭിക്കും. കൂടാതെ 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചികളും ഇനി ഭക്ഷണപ്രേമികൾക്ക് നന്ദിനി കഫേ മായിൽ നിന്നും ആസ്വദിക്കാം.
നന്ദിനിയുടെ 24-ാമത്തെ ഔട്ട്ലെറ്റാണ് ഇവിടെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുന്നത്. ഇതുപോലെ കേരളത്തിലെ എല്ലാ താലൂക്കുകളിലും വരുന്ന ആളുകളിൽ ഔട്ട്ലെറ്റുകൾ വരുന്നുണ്ട്. കൂടാതെ പഞ്ചായത്തുകൾ ബി ക്ലാസ്, സി ക്ലാസ് ഔട്ട്ലെറ്റുകളും വരുന്നുണ്ടാവും. നന്ദിനിയുടെ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ മിൽക്ക് റിലേറ്റഡ് പ്രൊഡക്റ്റുകളാണ്. അതായത് ബട്ടർ, ചീസ്, കേട്, പനീർ മുതലായിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. ഐസ്ക്രീംസ്, എല്ലാ പ്രൊഡക്റ്റുകളും ഈ ഔട്ട്ലെറ്റുകളിലും കൂടാതെ ഇനി WANDOOR, NILAMBUR താലൂക്കുകളിൽ ഇതിലൂടെ ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടായിരിക്കുന്നതാണ്.
ഉദ്ഘാടന ചടങ്ങിൽ ആദ്യ വിൽപ്പന വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് ട്രഷറർ CK Mujeeb സ്വീകരിച്ചു. വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന സമിതി അംഗം VK Ashokan, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ joint secretary Sibi Vayalin, Wandoor unit president N Abdul Gafoor, secretary T Yusuf, village officer Khader Shah, K Krishnakumar, KT Abdullakutty തുടങ്ങിയവർ സംബന്ധിച്ചു. Business desk, East Live.